ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധി തൻ്റെ ആ ഒരു തെറ്റ് തിരുത്താൻ നോക്കുമ്പോൾ ഗൗതം അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള റിവ്യൂ ഇതിൻ്റെ തൊട്ട് താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ഇതിൻ്റെ തൊട്ട് താഴെ ഇട്ടിട്ടുണ്ട്. മറ്റന്നത്തെ എപ്പിസോഡാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. അങ്ങനെ പ്രണവിന് വിഷം കൊടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇങ്ങനെ വസുന്ധര നിധിയെ കുറ്റക്കാരിയാക്കാൻ. അവിടെയും ഗൗതം നിധിയെ രക്ഷിക്കുകയാണ്. ഒരിക്കലും നിധി കാരണമല്ല പ്രണവ് ഇങ്ങനെ ആയത് എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ വസുന്ധരക്ക് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇതേ സമയം നിധി ഇങ്ങനെ നിധിയെ വസുന്ധരയുടെ മുന്നിൽ നിന്ന് രക്ഷിച്ചത് കൊണ്ട് തന്നെ വസുന്ധരയെ ഇറക്കി വിടാൻ ശ്രമിച്ചപ്പോൾ ഗൗതം ആ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ട് തന്നെ വസുന്ധര ഇങ്ങനെ വസുന്ധരയോട് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ പറയുന്നത് പോലെയല്ലേ, നിങ്ങളൊരൊറ്റ ആളാണ് ഇവിടെ ജീവിതം തകർത്തത് എന്ന് വസുന്ധരയുടെ മുഖത്തടിച്ച് ഗൗതം പറയുമ്പോൾ വസുന്ധരക്ക് അവിടെ മിണ്ടാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ നിധി ചെന്നിട്ട് ഗൗതമിനോട് പറയാണ്, എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ നിങ്ങളുടെ അമ്മയിൽ നിന്ന് രക്ഷിച്ചല്ലോ, അത് വലിയ സന്തോഷമുണ്ട് ആൻറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും. അപ്പോൾ ഉടൻ തന്നെ മതി നിൻ്റെ സന്തോഷം എന്നുള്ള ഈ നന്ദി പറച്ചിലൊക്കെ മതി, നിൻ്റെ ഈ വിശ്വാസവഞ്ചന ഇനി എൻ്റെ അടുത്ത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഗൗതം പ്രണവിന് പുതപ്പൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പം നിധി ഗൗതമിനോട് പറയുന്നുണ്ട്, ഞാനൊന്ന് പറയുന്നത് കേൾക്കാം. അപ്പോഴും ഗൗതം പറയാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. പിന്നീട് നിർമ്മലയാണ് കാണിക്കുന്നത്. നിർമ്മല വരുമ്പോൾ തന്നെ അമ്പലത്തിലോട്ട് ഇങ്ങനെ വരുമ്പോൾ നിർമ്മലക്ക് നന്നായി തളർച്ചയുണ്ട്, ഒരടി നടക്കാൻ കഴിയുന്നില്ല. നിർമ്മല വല്ലാതെ ശരീരം ക്ഷീണിച്ചും കൊണ്ട് നിർമ്മല ഇങ്ങനെ ആടി ആടി വരുന്നുണ്ട്. അപ്പോൾ നിർമ്മല വന്നിട്ട് പറയാണ്, എനിക്ക് മനസ്സിലായി എൻ്റെ ജീവിതം കഴിഞ്ഞു തുടങ്ങിയെന്ന്, എന്തിനാ സൂചനകൾ കണ്ടു. അപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു സ്ത്രീ പറയാണ്, നിങ്ങൾക്ക് എന്താ വല്ല കുഴപ്പമുണ്ടോ, നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ. ഇല്ല കുഴപ്പമൊന്നുമില്ല, ഒന്ന് തൊഴണം, അതിന് വേണ്ടിയാണ്. എന്നൊരു ഡോക്ടറെ കാണിക്കായിരുന്നില്ല, അതൊന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഉടനെ തന്നെ നിർമ്മല ഇങ്ങനെ ദൈവത്തിന് മുന്നിൽ കൈകൂപ്പി നിർമ്മല പറയാണ്, ഈശ്വര ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ നേരിട്ടു, ഞാൻ ചെയ്തതിനുള്ള ശിക്ഷയാണ് എനിക്കിത് കിട്ടുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് വായിൽ നിന്നും രക്തം വരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ദൈവം എന്നെ പരീക്ഷിച്ചോട്ടെ, കുഴപ്പമില്ല, ഞാൻ തെറ്റുകൾ ഏറ്റുവാങ്ങാൻ ഞാൻ ഉത്തരവാദിയാണല്ലോ, അതും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ മകൻ എൻ്റെ മകനായി എന്നെ അംഗീകരിക്കണം, അവനെ എല്ലാ സത്യങ്ങളും അറിഞ്ഞ് അവൻ്റെ പെറ്റമ്മ ഞാനാണെന്ന് അറിയണം, അത് ദൈവം എന്നെ സഹായിക്കില്ല, അതുവരെ എനിക്കൊരു ജീവൻ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പതുക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പുറത്ത് കാണാൻ ഗുണ്ടകളെയും കൂട്ടി CKC നിൽക്കുന്ന കേട്ടോ. അങ്ങനെ CKC പറയണം, ഞാൻ പറയുന്നത് പോലെ ആ സ്ത്രീയെ ഇപ്പം പിടിച്ചോളണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഒരാളെങ്ങനെ പിടിച്ചടിക്കുന്നുണ്ട് കേട്ടോ, നന്നായി അയാളെ പിടിച്ചടിക്കുന്നുണ്ട്, മര്യാദക്ക് പറയാനല്ലേ പറഞ്ഞത് എന്നിങ്ങനെ CKC പറയുന്നുണ്ട്. അപ്പോഴാണ് CKC ഇങ്ങനെ നിർമ്മലയെ കണ്ണിൽ കാണുന്നത് കേട്ടോ. ആടി ഒലയുന്ന ഈ നിർമ്മലയെ കാണുമ്പോൾ ഉടൻ തന്നെ അയാൾ വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് ഗുണ്ടകളോട് നിർമ്മലയെ പിടിക്കാൻ പറയണം കേട്ടോ. അങ്ങനെ നിർമ്മലയെ പിടിച്ച് വണ്ടിയിലോട്ട് അങ്ങ് ഇടുന്നുണ്ട് കേട്ടോ. എന്നാൽ നിർമ്മലയാണെങ്കിലോ ഇയാളെ കണ്ടിട്ടുമില്ല. അങ്ങനെ കാണാത്തത് കൊണ്ട് തന്നെ CKCയുടെ മുന്നിലെത്തുമ്പോഴാണ് നിർമ്മല ശ്രദ്ധിക്കുന്നത്. നിർമ്മല ഓടി രക്ഷപ്പെടാനുള്ള ആ ഒരു ശരീരത്തിനൊരു ശക്തിയില്ല. അങ്ങനെ നിർമ്മലയെ പിടിച്ച് വലിച്ച് കാറിനുള്ളിലോട്ട് പിടിച്ച് വലിച്ച് അങ്ങ് കൊണ്ടുപോവാണ്. ഇതേ സമയം എന്നെ വിടുന്നുണ്ടോ എന്നെ വിടുന്നുണ്ടോ എന്ന് നിർമ്മല പല പ്രാവശ്യം പറഞ്ഞിട്ടും വിടുന്നില്ല.
പിന്നീടാണെങ്കിലോ നിധിയെ തന്നെയാണ് കാണിക്കുന്നത്. ഗൗതം റൂമിലോട്ട് കയറി വരികയാണ്. അപ്പം നിധി പറയാണ്, ഗൗതം എന്താണ് നീ ഇങ്ങനെ എന്റെ വാക്കുകൾക്കൊന്നും വില കൊടുക്ക് മതി, നിന്റെ വാക്കുകൾ വില കൊടുത്ത എന്റെ പ്രണവിന്റെ അവസ്ഥ കണ്ടില്ലേ? അവന് ഇനി ശിവാനി ആ ജീവിതത്തിലോട്ട് കൊണ്ടുവന്ന് അവന് ഇനി മരിക്കത്തേ ഉള്ളൂ, ഇപ്പോൾ വിഷം കുടിച്ചത് കണ്ടില്ലേ എന്നൊക്കെ പറയട്ടോ. അപ്പം നിധി പറയണ, എനിക്ക് പറയാനുള്ളതൊന്ന് കേട്ടൂടെ, നിനക്ക് പറയാനുള്ളത് കേട്ടു, ശിവാനി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരില്ല, അതെന്തായാലും നടക്കത്തില്ല. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഫോൺ വരികയാണ് കേട്ടോ. അശോകന്റെ ഫോണ് ഇങ്ങനെ ഗൗതമിന്റെ മൊബൈലിലോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിന്റെ അമ്മാവനാണല്ലോ നിന്നോട് പറഞ്ഞത് പോരാഞ്ഞിട്ട് എനിക്ക് വിളിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അശോകൻ ഉടൻ തന്നെ ഗൗതം നീയും നിധിയുമായി പിണങ്ങരുത്, നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല നിധി, ഞാൻ പറയുന്നതിനനുസരിച്ചിട്ടാണ് എന്റെ മകളെ ആ വീട്ടിലോട്ട് കൊണ്ടുവരാൻ നിധി ശ്രമിച്ചത്. പക്ഷേ ഇനിയൊരു കാര്യം ഞാൻ പറയാം, നിധി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്റെ മകളെ കൊണ്ടുവരാനൊന്നല്ല, അവളുടെ അമ്മക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് വന്നതെന്ന് പറയാം കേട്ടോ. എന്താ അങ്കിൾ പറഞ്ഞത്? അതെ, നീ നിധിയുമായുള്ള പിണക്കം മാറ്റണം, ഞാൻ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരിക്കലും ശിവാനി ആ വീട്ടിലോട്ട് കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, ശിവാനിക്ക് ഇനി ആ വീട്ടിൽ കഴിയാനുള്ള യോഗ്യതയില്ല, അവൾ എന്നും അഹങ്കാരിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് പ്രണവിന് വേറെ വിവാഹാലോചന ആയിക്കോട്ടെ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഉടൻ തന്നെ ഇത് കേട്ട ഉടൻ തന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് ഗൗതം ചോദിക്കുകയാണ്, നിധി നീ എന്താ പറയാനൊരുങ്ങിയത്? ഞാൻ പറയാനുള്ളത് നിങ്ങൾക്ക് കേൾക്കാനുള്ള താല്പര്യമില്ലല്ലോ, നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ ആദ്യമേ തന്നെ പിടിച്ചു തൂങ്ങുന്നു. എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, എന്റെ അമ്മയെ ശിവാനിയും രേണുകയും കൂട്ടി ഉപദ്രവിച്ചത് കൊണ്ട് എന്റെ അമ്മ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, ആസ്മ കൂടിയത് കൊണ്ടും എന്റെ അമ്മയുടെ അടുത്തോട്ട് ഞാൻ എത്തണമെന്ന് പറഞ്ഞ് അമ്മാവൻ വിളിച്ചത് കൊണ്ടാണ് ഞാൻ പോയതെന്ന് പറയുമ്പോൾ ഗൗതം എന്നോട് ക്ഷമിക്കണം, ഞാൻ എടുത്ത് ചാടി നിന്നോട് എന്തൊക്കെയോ പറഞ്ഞു, നീ എനിക്ക് മാപ്പാക്കണം എന്നൊക്കെ ഗൗതം പറഞ്ഞിട്ട് നിധിയെ നെഞ്ചോട് ചേർക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം തന്റെ ഈ മാനസികാവസ്ഥയിലും തന്നെ വിഷമിപ്പിച്ചതിൽ ഒരുപാട് എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നതൊക്കെ പറയുമ്പോൾ നിധി പറയണം, ആരെന്ത് പറയുമ്പോഴും പറയാനുള്ളത് ഫുള്ള് കേട്ടിട്ട് ബാക്കി മറുപടി നൽകണം, അല്ലാതെ ഇങ്ങോട്ട് ഇങ്ങനെയുള്ളതൊന്നല്ല. എന്നാൽ ഞാൻ ചെയ്ത തെറ്റിന് നീ എനിക്കൊരു ഉമ്മ തന്നേക്ക് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വേണ്ട ഒരു ഉമ്മ വേണ്ട, കരണത്ത് നോക്കി ഒന്ന് അടിച്ചേക്ക് എന്ന് പറയുമ്പോൾ നിധി അടിക്കാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. ആ നീ ആൾ കുഴപ്പമില്ലല്ലോ, എന്തൊരു വേദനയാടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിന് ഞാൻ നിനക്ക് ശിക്ഷ തരുമെന്ന് പറഞ്ഞ് നിധിയുടെ പിറകെ ഓടുന്നുണ്ട്. നിധി ഡോറ് തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് ഗൗതം നിധിയെ വാരി പുലർന്ന് ബെഡിലോട്ടിടുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ ഇതാവുന്നതാണ്. എന്നാൽ ഈ സമയം നിർമ്മലയെ കെട്ടിയിട്ടിരിക്കുകയാണ്, നിർമ്മലയെ ദ്രോഹിച്ചും കൊണ്ടിരിക്കുകയാണ് CKC. അപ്പോൾ നിർമ്മലയെ ഇങ്ങനെ ദ്രോഹിക്കുമ്പോൾ ഉടൻ തന്നെ നിർമ്മല പറയുന്നുണ്ട്, നീ എന്തിനാടാ എന്നെ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്? അതെ, നിന്റെ വയറ്റിൽ എന്റെ ഒരു ജന്മം കുരുത്തു എന്ന് നീ പറഞ്ഞില്ലേ, അവൻ എവിടെയേടി? അവനെ എനിക്ക് കാണണം, അവനെ നിനക്ക് തൊടാൻ പോലും കിട്ടത്തില്ല, അതെനിക്ക് തൊടണം, അവനുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നിന്നും എനിക്ക് കളയണം, അവന് വരും, അവന് പേര് കേട്ടവനാണ്, അവന് പ്രശസ്തിയും പ്രമാണമൊക്കെ ഉള്ളവനാണ്, അതുകൊണ്ട് തന്നെ അവനൊരു സമ്പന്നനാണ്, അതുകൊണ്ട് നിനക്ക് അവനെ തൊടാൻ കഴിയില്ല, നാളെ എന്റെ ശത്രു അവനായിരിക്കുമെന്ന് പറയുമ്പോൾ അതിനാണല്ലോ ഡി നിന്നെ ഞാൻ പിടിച്ചു കൊടുത്തത്. മര്യാദക്ക് പറയുന്നുണ്ടോ? എന്റെ ആ ഒരു മകൻ എനിക്ക് ജനിച്ച ആ ജാരസന്തതി എന്നൊക്കെ ഇങ്ങനെ വൃത്തികെട്ട വാക്കാണ് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ മകനാണെങ്കിൽ എനിക്ക് തന്നെ അതിലൊരു പുച്ഛം തോന്നുന്നുണ്ട്. പക്ഷേ എന്റെ മകൻ ഡീസന്റാണ്. നിങ്ങളോട് എല്ലാത്തിനും പകരം ചോദിക്കാൻ എന്റെ മകൻ വരും. അതിനവൻ ജീവനോടെ ഈ ഭൂമിയിൽ നടന്നിട്ട് വേണ്ടേ? എന്നാൽ ഞാൻ നിങ്ങളോടൊന്നും പറയില്ല, നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. നീ പറയില്ലെങ്കിൽ എന്റെ കഴുത്തിൽ ഞാൻ കത്തി വെക്കുമെന്ന് പറഞ്ഞിട്ട് കത്തി വെച്ചിട്ട് മര്യാദക്ക് പറയടി, ആരടി ആ മകൻ, ആരടി മകൻ, എനിക്കവനെ കൺമുന്നിൽ കാണണം, എനിക്കവനോട് പക തീർക്കണം, മര്യാദക്ക് പറയാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിടിവലി കൂടുകയാണ് കേട്ടോ. അപ്പോഴേക്കും നിർമ്മല ഒരൊറ്റ തള്ളങ്ങ് തള്ളാണ്. എന്നിട്ട് നിർമ്മല ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ നിർമ്മല ഓടി രക്ഷപ്പെട്ട് വഴിയരികിലൂടെ ഇങ്ങനെ പോവുകയാണ്. ഈ സമയം നിധിയാണെങ്കിൽ ഒരു ഓട്ടോയിൽ ഇങ്ങനെ സൈഡിലൂടെ വരുന്നുണ്ടാവും. അത് അപ്പോൾ ഇങ്ങനെ ഓടുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഗൗതമിന്റെ മുഖം ഇങ്ങനെ നിർമ്മലയുടെ കണ്ണിൽ കാണുന്നുണ്ട്. ഒരിക്കലും എന്റെ മകനെ അവന് ഞാൻ കാണിച്ചു കൊടുക്കില്ല, അവൻ എന്റെ മകനെ കൊല്ലും, അത് വേണ്ട എന്ന് പറഞ്ഞ് നിർമ്മല ഒരു കാറിനിടയിലോട് ഒളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ CKC അതിലൂടെ കടന്നു പോകുന്നുണ്ട് ഗുണ്ടകളും, പക്ഷെ കാണില്ല. അങ്ങനെ CKC തിരിഞ്ഞു പോവാണ്. നിർമ്മലയാണെങ്കിലോ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ നിർമ്മലക്ക് ഓടിയത് കൊണ്ട് തന്നെ ശരീരത്തിന് തളർച്ച വരുന്നു. അങ്ങനെ നിർമ്മല ചോര ഛർദ്ദിച്ച് മരിക്കുന്ന, അങ്ങനെ ബോധം പോകുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ആ സമയമാണ് നിധി ഒരു ഓട്ടോയിൽ ഇങ്ങനെ വരുന്നത്. നിധിക്കിതൊന്നും അറിയില്ല. അപ്പോഴേക്കും നിർമ്മല ബോധം കെട്ട് റോഡരികിൽ വീണ് കിടക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവരും അവിടെ ഓടി വരുന്നുണ്ട് കേട്ടോ. എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിധിക്കിതൊന്നും അറിയില്ല. അപ്പോൾ ഓട്ടോ നിർത്താൻ നിധി പറയാണ്. അങ്ങനെ ഓട്ടോ നിർത്താണ്. ആളുകളിങ്ങനെ കൂടിയിട്ട് എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിധി ആണെങ്കിലോ ഈ ഒരു എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി നിധി ഓടി വന്നിട്ട് നിർമ്മലയുടെ അടുത്തോട്ട് വന്ന്, നിർമ്മലയാണെന്ന് അറിയാതെയാണല്ലോ നിധി ഓടി വരുന്നത്. അങ്ങനെ നിർമ്മലയുടെ അടുത്തോട്ട് ഓടി വന്ന് ഇങ്ങനെ മുഖം നോക്കുമ്പോൾ ഇതെന്റെ നിർമ്മലാമ്മയാണല്ലോ എന്നും പറയുന്നുണ്ട് നിധി. പിന്നീട് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ വായിൽ നിറച്ച് ചോര, അദ്ദേഹം മുഴുവൻ ചോരയാണ്. ഇത് കാണുന്ന നിധിക്ക് സഹിക്കുന്നില്ല. അങ്ങനെ നിധി നിർമ്മലാമ്മേ നിർമ്മലാമ്മേ എന്ന് പറഞ്ഞ് പലതവണകളായി വിളിച്ചു നോക്കുന്നു. പക്ഷേ വിളി കേൾക്കുന്നില്ല. അപ്പോഴേക്കും അവരോട് പറയാൻ നിധി, എന്റെ നിർമ്മലാമ്മയെ നിങ്ങളെല്ലാവരും ആ ഓട്ടോയിലേക്ക് പിടിച്ച് കയറ്റൂ എന്ന് പറഞ്ഞിട്ട് ആക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇവരെവിടെയെന്നാണ് വന്നതെന്ന് അറിയില്ല. പെട്ടെന്ന് ഇവർ ഈ റോഡിൽ ബോധം കെട്ട് വീണ് കിടക്കുന്ന ആ രംഗമാണ് ഞാൻ കണ്ടതെന്നൊക്കെ കൂടിയ ആളുകൾ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളം കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം മുഖത്ത് തെളിക്കുമെങ്കിലും കൂടി ബോധം വരില്ല. അപ്പോഴേക്കും അവർ ഇങ്ങനെ വേഗം നിർമ്മലാമ്മയെ ഓട്ടോയിൽ എല്ലാവരും കൂടി താങ്ങി പിടിച്ച് കയറ്റുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ് കേട്ടോ. ആ ഒരു രംഗമാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നല്ലേ തനിക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാതെ നിധി പുറത്ത് നിൽക്കുമ്പോൾ CKC ആണെങ്കിലോ നിർമ്മലയെ തിരഞ്ഞ് റോഡാന്തരം നടക്കുന്നുണ്ട്. പിന്നീട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ഇങ്ങനെ ICUവിലോട്ട് നിർമ്മലയെ കയറ്റുകയാണ്. എന്തായാലും ഞാൻ നോക്കട്ടെ, വേണ്ട ടെസ്റ്റുകളൊക്കെ നടത്തട്ടെ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ നിർമ്മലയെ ICUവിനുള്ളിലോട്ട് കയറ്റുകയാണ് കേട്ടോ. ഇനിയാണ് ആ സത്യം പുറത്ത് വരാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നേരത്തെ തന്നെ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.